സൗദി അറേബ്യയുടെ തൊഴിൽ വിപണിയിൽ വൻ മുന്നേറ്റവുമായി ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഫണ്ട്. 2025-ൽ മാത്രം 5.5 ലക്ഷത്തിലധികം സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിലുറപ്പാക്കാൻ ഹദഫ് വഴി സാധിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് 2025-ൽ 29% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി സ്വദേശിവൽക്കരണവും തൊഴിൽ നൈപുണ്യ വികസനവും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ വലിയ വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ് പുതിയ റിപ്പോർട്ട്. ഹദഫ് പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 5,60,000 സൗദി പൗരന്മാർ 2025-ൽ സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചു. 2024-ലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊഴിൽ ലഭ്യത 29% വർദ്ധിച്ചു. സ്വദേശി യുവാക്കളെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിനായി വൻ തുകയാണ് രാജ്യം നിക്ഷേപിക്കുന്നത്. പരിശീലനം, മെന്റർഷിപ്പ്, ശാക്തീകരണ പരിപാടികൾ എന്നിവക്കായി മാത്രം കഴിഞ്ഞ വർഷം മാത്രം 829.6 കോടിയിലധികം സൗദി റിയാൽ ഹദഫ് ചെലവഴിച്ചു. ഇതിന്റെ ഗുണഫലം 20 ലക്ഷത്തിലധികം പൗരന്മാർക്ക് ലഭിച്ചു എന്നത് പദ്ധതിയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. രാജ്യത്തെ പുതിയതും ഉയർന്ന വളർച്ചാ സാധ്യതയുള്ളതുമായ തൊഴിൽ മേഖലകളിലേക്ക് സ്വദേശികളെ പ്രാപ്തരാക്കുകയാണ് ഈ വൻ നിക്ഷേപത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അത്യാധുനിക ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളും വിവിധ സ്ഥാപനങ്ങളുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തവുമാണ് ഈ നേട്ടത്തിനു പിന്നിലെന്ന് ഹദഫ് ഡയറക്ടർ ജനറൽ തുർക്കി അൽ ജുവൈനി പറഞ്ഞു. സൗദി പൗരന്മാരുടെ മത്സരക്ഷമത പ്രാദേശിക തലത്തിലും ആഗോളതലത്തിലും വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. 24 ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.